നമസ്കാരമുണ്ട്, ഞാൻ സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ നാരകാനം എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്നത് 1ഏക്കർ 30 സെൻറ്റ് സ്ഥലവും നല്ലൊരു വാർക്ക വീടുമാണ്. റിസോർട്ടോ ഹോം സ്റ്റേക്കൊക്കെ അനുയോജ്യമായ നല്ല അടിപൊളി ഒരു വ്യൂ പോയിൻറ്റിലാണ് ഈ സ്ഥലമുള്ളത്. നിലവിൽ 3 ബെഡ്റൂം, ഹാള്, അടുക്കള, വർക്ക് ഏരിയ, കിച്ചൺ, എല്ലാവിധ സൗകര്യങ്ങളും ഉള്ള വീടാണ്. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ട് കാപ്പി, കൊക്കോ, കുരുമുളക്, അതുപോലെ ഏലമൊക്കെ ഉണ്ട്. ഇതൊക്കെയാണ് പ്രധാന കൃഷിയായിട്ടൊക്കെ ഉള്ളത്. കാണുന്നത് സംഭരണിയാണ്. വെള്ളമൊക്കെ സ്റ്റോർ ചെയ്യുന്ന സംഭരണിയാണ്. നിലവിൽ 2 സംഭരണിയുണ്ട് ഇതിൽ.
ഇത് ചെറുതാണ്.
400 കിലോ ഉണക്ക കാപ്പിക്കുരു ഈ വർഷം ഇതിനകത്ത് നിന്ന് കിട്ടിയതാണ്. അതുപോലെ പാഴ്മരങ്ങളൊക്കെ ഒത്തിരി ഉണ്ട് ഇതിൽ. ട്രീ ഹൗസൊക്കെ ചെയ്യാൻ പറ്റിയ മരങ്ങളൊക്കെ ഉണ്ട് ഇതിൽ. സ്ഥലം തട്ട് തട്ടായിട്ടാണ്, കയ്യാലൊക്കെ ഇതുപോലെ വെച്ച് തിരിച്ച സ്ഥലമാണ്. ഈ ഭാഗമെല്ലാം കാപ്പിയാണ് കൃഷിയായിട്ടുള്ളത്. അതുപോലെ മാവ്, പ്ലാവ്, മറ്റു മരങ്ങളൊക്കെ ഉണ്ട്. ഈ സ്ഥലത്തിൻ്റെ പ്രത്യേകത ഡാം വ്യൂ കിട്ടുന്നതാണ്. ഡാമിലെ വെള്ളം കിടക്കുന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നതാണ്.
ഏതാ തൃപ്തിയാണോ? ആ, ഞാൻ സൂചിച്ചത്
നാരക്കാന സിറ്റിയിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്കൊരു 1 കിലോമീറ്റർ ദൂരമുണ്ട്.
പറഞ്ഞു. ചേട്ടനുണ്ടെന്ന് അറിയുമെന്നറിയത്തില്ല.
വീടിൻ്റെ മുറ്റത്തേക്ക് നിലവിൽ വാഹനം വരുന്ന വഴിയായിട്ടില്ല.
കാപ്പി അളക്കട്ടെ.
ടോപ്പ് സൈഡിലാണ്, സ്ഥലത്തിൻ്റെ ടോപ്പ് സൈഡിലാണ്. നമുക്ക് ഓഫ് റോഡാണതും വാഹനങ്ങളൊക്കെ വരുന്നത്. ജീപ്പ്, പിക്കപ്പ് മുതലായ വാഹനങ്ങളൊക്കെ സ്ഥലത്തിൻ്റെ ടോപ്പ് സൈഡിൽ എത്തിച്ചേരുന്നതാണ്.
മനോജിൻ്റെ ഭാര്യയെ അഡ്മിറ്റ് ചെയ്തിട്ട്
ടോപ്പ് സൈഡിലാണ് നമുക്ക് ഡാമിൻ്റെ വ്യൂ ഉള്ളത്.
അങ്ങനെ അവർ എടുത്തു മാറ്റം വരികയല്ല, 95% മാറ്റം വരാൻ സാധ്യതയില്ല. നമുക്ക് എന്തെങ്കിലുമൊക്കെ
അതുപോലെ മറ്റൊരു കൃഷിയായിട്ട് കൊക്കോയാണുള്ളത്. ആഴ്ചയിൽ 50 കിലോ കൊക്കോ സീസണിൽ കിട്ടുന്നുണ്ട്. അതുപോലെ കുരുമുളകുണ്ട്.
പറയാതിരിക്കുകയായിരിക്കും.
4 കിലോ ഉണക്ക കുരുമുളക് ഈ വർഷം ഇതിനകത്ത് നിന്ന് കിട്ടിയതാണ്.
ഇല്ലാത്തതുകൊണ്ടാണല്ലോ. ആ, അല്ല, പറഞ്ഞു. അപ്പം അത് കുഴപ്പമില്ല. അപ്പം അങ്ങനെയാണെങ്കിൽ ചേട്ടൻ ഇന്ന് തന്നെ അതൊന്ന് കൊടുക്കാവോ? പഞ്ചായത്തിന്റെ ഒരു കോപ്പി മനോജ് നമ്പറുണ്ടോ? ഒന്ന് വിളിക്കാവോ? വിളിച്ചിട്ട് അവർക്കൊന്ന്
നിലവിൽ ഈ സ്ഥലത്ത് വെള്ളത്തിനുള്ള സൗകര്യം ഓലിയാണ്. വേനൽക്കാലമായതുകൊണ്ട് ഓലി പറ്റിക്കിടക്കുവാണ്. സംഭരണിയിലെ വെള്ളമാണിപ്പം ഉപയോഗിക്കുന്നത്. സ്ഥലം മൊത്തത്തിൽ കയ്യാലെ വെച്ചിങ്ങനെ തട്ടുതട്ടായിട്ടാണ് സ്ഥലത്തിൻ്റെ ഷേപ്പ്. തൊട്ടടുത്ത് റിസോർട്ടുകാർ കുഴലൊക്കെ അടിച്ചിട്ടുണ്ട്, വെള്ളമുണ്ട്. അതുകൊണ്ട് നമുക്ക് ഈ പറമ്പിലും കുഴലടിച്ചാൽ വെള്ളം കിട്ടുന്നതായിരിക്കും. ഒത്തിരി മരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, നല്ല തണുപ്പൊക്കെ ഉണ്ട് മരങ്ങളുള്ളതുകൊണ്ട്. ചുറ്റുപാടും വെയിലാണ് എങ്കിലും ഈ പറമ്പിൽ നല്ല തണുപ്പാണ് മരങ്ങളുള്ളതുകൊണ്ട്. ഈ ഭാഗമൊക്കെ നമ്മുടെ പരിധിയിലുള്ളതാണ് സ്ഥലം. മൊത്തത്തിൽ നമുക്കൊരു 2.5 ഏക്കർ സ്ഥലം വരും. അതിൽ 1 ഏക്കർ 30 സെൻറ്റാണ് പട്ടയമുള്ളത്. ഈ കാണുന്ന ചിറ്റീന്താണ്. ഹോം സ്റ്റേ റിസോർട്ടിനൊക്കെ അനുയോജ്യമായ സ്ഥലമാണ്. ടോപ്പിലാണ് നമുക്ക് വഴി എത്തുന്നത്. ടോപ്പ് സൈഡ് നമുക്ക് പട്ടയമില്ല. വീടിരിക്കുന്ന ഭാഗത്ത് നിന്ന് 1 ഏക്കർ 30 സെൻറ്റാണ് നമുക്ക് പട്ടയമുള്ളത്. അപ്പം ഞാനിപ്പോൾ ഉള്ളത് സ്ഥലത്തിൻ്റെ ടോപ്പ് സൈഡിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഈ കാണുന്ന ഭാഗമാണ് ടോപ്പ് സൈഡ്. കുറച്ച് ലെവലൊക്കെ ഉണ്ട്. ടോപ്പ് സൈഡിലാണ് ഈ ഓഫ് റോഡ് വന്നിരിക്കുന്നത്. നാരകാനം സിറ്റിയിൽ നിന്ന് നമുക്ക് ഹൈവേ നമുക്ക് 1 കിലോമീറ്ററാണ് ഇങ്ങനത്തെ റോഡുള്ളത്. ടോപ്പ് സൈഡിൽ നിന്നുള്ള വ്യൂ ഇതാണ്. രണ്ട് വശം വ്യൂ ആണ്. നമ്മുടെ സ്ഥലത്തിൻ്റെ ടോപ്പ് സൈഡിൽ കാണുന്ന വ്യൂ ആണ്, വെള്ളത്തിൻ്റെ വ്യൂ ആണ്. ഈ കാണുന്നതാണ് നമ്മുടെ സ്ഥലത്തിൻ്റെ ബൗണ്ടറിയാണ്.
ഇവിടുന്ന് കാൽവരി മൗണ്ടിലേക്ക് നമുക്ക് അധികം ദൂരമില്ല, കുറച്ച് ദൂരമേ ഉള്ളൂ. ഈ കാണുന്ന ഭാഗമാണ് നമ്മുടെ റോഡിന് ഈ വശമാണ്. റോഡിൻ്റെ മറുവശത്താണ് ബൗണ്ടറി തിരിച്ചേക്കുന്നത്. നമ്മുടെ സ്ഥലത്തിനോട് ചേർന്ന് കിടക്കുന്ന ഭാഗങ്ങളാണ് ഈ ഭാഗമല്ല. നമ്മുടെ സ്ഥലത്തിൻ്റെ തൊട്ടടുത്ത സ്ഥലത്ത് നിന്ന് കാണാവുന്ന വെള്ളത്തിൻ്റെ വ്യൂ ആണ് കേട്ടോ ഇത്. നല്ല അടിപൊളി വ്യൂ ആണ്. നമ്മുടെ സ്ഥലത്തും ടോപ്പ് സൈഡിൽ നമുക്ക് ഹൈറ്റ് കൂടിയൊരു ബിൽഡിങ്ങൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതുപോലെ വ്യൂ കിട്ടുന്നതാണ്. നമ്മുടെ സൈറ്റിൽ നിന്ന് കഴിഞ്ഞാൽ കുറച്ച് മരങ്ങളുണ്ട്. അപ്പോൾ അവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഇത്രയും വ്യൂ കിട്ടത്തില്ലെങ്കിലും ഹൈറ്റ് കൂടിയൊരു ബിൽഡിങ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് ഈ വ്യൂ കറക്റ്റ് കിട്ടുന്നതാണ്. സീസണിൽ നല്ല കോടമഞ്ഞും നല്ല തണുപ്പൊക്കെയുള്ള ഏരിയ ആണ് കേട്ടോ. ഇപ്പോഴും നല്ല തണുപ്പുണ്ട്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് അക്കരെ വെള്ളത്തിൻ്റെ അപ്പുറ സൈഡിലും ആനയൊക്കെ ഇറങ്ങുന്നത് കാണാൻ സാധിക്കുന്നതാണ്. ഈ കാണുന്നതാണ് നമ്മുടെ സ്ഥലത്തിലേക്കുള്ള ഓഫ് റോഡെന്ന് പറഞ്ഞത്. നാരകക്കാനം സിറ്റിയിൽ നിന്നാണ് ഈ വഴി തുടങ്ങുന്നത്. ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില 40 ലക്ഷം രൂപയാണ്.
ഇവിടം വരെയാണ് നമുക്ക് കോൺക്രീറ്റ് വഴിയുള്ളത്. ഇവിടെ നിന്നൊരു 600 മീറ്റർ 700 മീറ്റർ നമുക്ക് ഓഫ് റോഡാണ്. ഓഫ് റോഡ് വണ്ടി മാത്രമാണ് പോകത്തുള്ളൂ. ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്.